ദേ ആ കാണുന്നത് ചരിത്ര പ്രസിദ്ധമായ തിരുവാറന്മുള ക്ഷേത്രം. ഈ കാണുന്നത് അതിന്റെ കിഴക്കേ നടയിലുള്ള ഗണപതി കോവിൽ. നമ്മൾ ഇപ്പൊ ഈ കാണുന്നത് നമ്മളുടെ സ്വന്തം കടയാണ് ഗൈസ്, സംസ്കൃതി ക്രാഫ്റ്റ്. ഈ വിഷുവിന് നമ്മൾ ഇനാഗുറേറ്റ് ചെയ്ത നമ്മളുടെ സ്വന്തം കട, എൻ്റെ ചേച്ചിയുടെ കടയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പാറുക്കുട്ടി അവിടെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് നിൽക്കുകയാണ്. ഈ കടയ്ക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇവിടെ നമ്മളുടെ കയ്യിലുള്ള റേറ്റിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ അവൈലബിൾ ആണ് കേട്ടോ. ഗിഫ്റ്റ് ഐറ്റംസ് ആണ് കൂടുതലായിട്ടുള്ളത്. ഈ ഒരു കുട്ടി ഗണപതിയെ കണ്ടോ, 2200 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. എന്തൊരു ക്യൂട്ടാന്ന് നോക്കിയേ. നമ്മൾക്ക് ഒരുപാട് പ്രിയപ്പെട്ടവരുടെ ഒരു ഹൗസ് വാമിങ് വന്നാലോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റിയ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള കുറേ ഗിഫ്റ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് പാറുക്കുട്ടി എടുത്ത ഒരു വഞ്ചിയാണ് കേട്ടോ. ഇതിന് 300 രൂപയായിരുന്നു. ഞാൻ പറഞ്ഞു ഇനി തരുന്ന പൈസയൊക്കെ പാറുക്കുട്ടി അതിൽ ഇട്ടോണമെന്ന്.
ഇതാണ് കടയുടെ ഓണർ കാർത്തിക് ദേവ്.
ഇതാണ് ഞാൻ ഇതാ.
ഇതല്ല ഓണർ, ഇതാ ഓണർ കടയുടെ.
അത് അച്ചുക്കുട്ടൻ, എൻ്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. അപ്പൊ ദേ നോക്കിക്കേ, ആ ഒരു 2000 റേഞ്ചിലല്ലാതെ 650 റേഞ്ചിനും ഇവിടെ സാധനങ്ങൾ അവൈലബിൾ ആണ്. ഗണപതിയും കൃഷ്ണനും ശിവനും അയ്യപ്പനും. അയ്യോ, അയ്യപ്പനെ കിട്ടിയില്ല ഗൈസ്, നോക്കിയായിരുന്നു കേട്ടോ. അപ്പൊ ദേ അതൊക്കെയുണ്ട്. കൂടാതെ ആറന്മുളയുടെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ആറന്മുള കണ്ണാടിയുണ്ട് കേട്ടോ. ഇത് ഭയങ്കര സ്പെഷ്യലാണ്. ഇത് പ്രത്യേകതരം ലോഹക്കൂട്ടുകളൊക്കെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഇത് ഗിഫ്റ്റായിട്ട് കിട്ടുന്നവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. ഇതൊരു 900 റേഞ്ച് തൊട്ട് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഞാൻ ഒരു വാട്സപ്പ് നമ്പർ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കൂടെ കൊടുത്തേക്കാം. അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ കോണ്ടാക്ട് ചെയ്യുക മാത്രമല്ല, നമ്മുടെ ക്ഷേത്രഭൂമീസ് വ്ലോഗ്സിന്റെ വക സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചോദിച്ചും വാങ്ങിക്കോളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഷോപ്പിലെ ഇത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഈ ഒരു ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പൊ നമ്മുടെ ആറന്മുള വള്ളസദ്യ കഴിക്കാൻ വരുന്നവരും തിരുവാറന്മുള അപ്പനെ തൊഴാൻ വരുന്നവരും ആറന്മുള വള്ളംകളി കാണാൻ വരുന്നവരും ഒക്കെ നമ്മുടെ ഈ ഷോപ്പിലും വരണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ വാങ്ങിക്കോണം. നമ്മുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചോദിച്ച് മേടിക്കാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മൾ ഷോപ്പ് ഇനാഗുറേറ്റ് ചെയ്ത അന്നത്തെ വീഡിയോ ആണ്. ഇപ്പോൾ ഒരുപാട് സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി കിടുക്കാച്ചി ഐറ്റംസ് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ ബ്രാസിന്റെ ഒക്കെ അടിപൊളി കുട്ടി കുട്ടി ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കുട്ടി കുട്ടി സാധനങ്ങളുണ്ട് കേട്ടോ. എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് ഈ കുഞ്ഞു ഗണപതിയൊക്കെയാണ് കേട്ടോ. ഇത് കിട്ടുന്നവർക്കും സന്തോഷമായിരിക്കും, നമ്മൾക്ക് കൊടുക്കുന്നവർക്കും സന്തോഷമായിരിക്കും. പാറുക്കുട്ടിയുടെ കയ്യിലിരിക്കുന്ന ആ ഒരു സാധനം കണ്ടില്ലേ, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാമേ. പാറുക്കുട്ടി എന്തായാലും പാറുക്കുട്ടിക്ക് വിഷുക്കൈനീട്ടം കിട്ടിയ പൈസയൊക്കെ കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫ്ലൈനായിട്ട് വന്ന് വാങ്ങുക, ഓൺലൈനായിട്ട് വാങ്ങാനുള്ള നമ്പറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.